ആ മറ്റേ സാധനം ഇതിന് മണ്ടയ്ക്ക് വെച്ചത് ഇതൊന്നും വർക്കാവുന്നില്ലല്ലോ.
ആ ഇതിവിടെ അല്ലായിരുന്നല്ലേ?
ഇത് അവിടെയായിരുന്നു.
വർക്കാവുന്നില്ല അല്ലേ?
സെറ്റപ്പൊക്കെ മാറ്റി.
അപ്പൊ ഐലൻഡിൽ പോവാ,
വാ, ഇതിലെ പോ.
വർക്ക് ഒന്നുമില്ല,
ഐലൻഡിൽ പോവാ, ഐലൻഡിൽ പോവാ.
എന്തിത്?
Balloon last 12.
ഒന്നും കാണത്തില്ല, ഇരുട്ടാ.
ഒരു ലൈറ്റ് ഉണ്ട്, സ്വിച്ച് ഉണ്ട്, ഓണാക്കി.
ഇതൊന്നും അന്നില്ല.
സ്വിച്ച് ഈ സ്വിച്ച് ഓൺ ആക്കില്ല.
പക്ഷെ ഇവിടെ എന്തോ ഇതുപോലെ പണിത് വെച്ചിട്ടുണ്ടായിരുന്നു അന്ന്.
വേണ്ട, ഓണാ എന്തോ എഴുതിയിട്ടുണ്ട്.
അയ്യോ, ഒന്നും കാണത്തില്ല.
വാ പോവാ.
ആ ലൈറ്റ് ഉണ്ടായിരുന്നില്ലേ?
ഫാനുണ്ട്. നടുവിലൊരു തുള, നടുവിലൊരു തുള.
കമോൺ സച്ചു.
ഫ്ലാഷ് ഉണ്ടെങ്കിലൊന്നും കാണുന്നില്ല. ചക്ക, ഹെലികോപ്റ്റർ എന്താന്ന് തിരിയുന്നില്ല. അതേക്ക്
ആരെല്ലാം ആട്ടി തരേണ്ടി വരും. എന്തോ
ഞാനാട്ടേണ്ടി വരും ഇനി.
ഇത്ര ഹൈറ്റിൽ നാടുമ്പോ എന്താ പോലെ
ഇവിടെ മാത്രം കുറച്ച് വെളിച്ചമുണ്ട്.
ഫ്രണ്ടിലേക്ക് പോകില്ല.
കുറെ കൂണൊക്കെ ഉണ്ടായിരുന്നു.
ആന ഫ്ലാഷ് ചക്ക എന്തും കൊണ്ടുണ്ടാക്കിയതാ. കണ്ടോ, മൂന്ന് ചക്ക ഉണ്ടാക്കി. മൂന്നല്ല, ആ മൂന്ന് ചക്ക ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതാ ഇവിടെ ഒരു ജീപ്പ്.
ഇതാണ് ഓടിക്കുന്ന ജീപ്പ്.
ആ ഇത് അന്ന് ഓടിച്ച ജീപ്പല്ലേ? അയ്യോ, ഇതിനകത്തൊന്നും കാണത്തില്ല.
ഇതിന് പൈസ കൊടുക്കണം.
ഇതാണ് പകല് വരണം എന്ന് പറയുന്നത്. രാത്രി പാർക്കിൽ വന്നാൽ ഇങ്ങനെ ഇരിക്കും.
കുറച്ച് കഴിഞ്ഞ് ജീപ്പ് ഓടിക്കാൻ പറ്റും എനിക്ക്? അപ്പൊ കുറച്ച് കഴിഞ്ഞ് എനിക്ക് ജീപ്പ് ഓടിക്കാൻ പറ്റുമോ? ബാ, നമുക്ക് ഐലൻഡിൽ പോവാം, ബാ.
ടൈറ്റാനിക്. പക്ഷേ ഇത്
വാ.
ഇവിടെ മൊത്തം വെള്ളം, പക്ഷെ വെള്ളമൊന്നും കാണുന്നില്ല കേട്ടോ.
ചെളിയാ
ഇത് ടൈറ്റാനിക്കാണ്. ടൈറ്റാനിക്കിന്റെ ചെറിയതായിട്ട് കാണാം.
ഉണ്ടാക്കിയിട്ടില്ല.
നമ്മൾ ഓരോ തവണ വരുമ്പോൾ പുതിയത് പുതിയത് വരുന്നുണ്ട് ഇവിടെ. ടൈറ്റാനിക് വെളിച്ചമുണ്ടോ?
പുതിയതാ.
വീഴാതെ നോക്കണേ.
പേടിയാവുന്ന നോക്കുമ്പോ വെള്ളത്തിൽ വീഴാൻ പോകുന്ന പോലെ.
ടൈറ്റാനിക്
ഇത് ടൈറ്റാനിക്കിന്ന് പേരെടുക്കണേ മിക്കവാറും ചത്തുള്ളൂ. ഉള്ളിൽ മൊത്തം ഹോളാ.
വെളിച്ചമില്ല അല്ലേ? ലൈറ്റിന്റെ ഇതൊക്കെ ഉണ്ട്, പക്ഷെ ഇതെന്താ?
സെറ്റാണല്ലേ? കൊറേ കൊറേ പണി എടുത്തല്ലോ.
ആ നമ്മൾ വന്നിട്ട് കുറെ നാളായോ? ഇല്ലല്ലോ.
നമ്മളൊന്ന് കുറച്ചായി. 35 രൂപ 50 രൂപ ആക്കിയതിനുള്ളത് പണിതിട്ടുണ്ട് അല്ലേ?
ഇങ്ങ് വാ, കേറി വാ.
ഇവിടെ വന്ന് നോക്കുക അച്ചു, നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ മീനുണ്ടോ?
എന്റെ ഉള്ളിൽ, അയ്യോ, എന്റെ ഉള്ളിൽ ഒട്ടകമാണ്, ഒട്ടകമാണ്. നോക്കുന്നു, പേടിയാവുന്നു. വെള്ളക്കുതിര. ഹായ്, ഇന്നാള് കണ്ടു. അതിന്റെ ഉള്ളിലെന്താ? മുയലാ. ഹായ്, നല്ല രസമുണ്ടല്ലോ. ആഹാ,
ഹലോ എനിക്ക് കുണ്ടി പോകുന്ന സ്ഥലത്തിലാണ്.
നല്ല രസമുണ്ടല്ലോ.
നീ കുറഞ്ഞതൊരു എൻട്രി ഫീ എങ്കിലും കുറച്ച് കൊണ്ടാ മറ്റേ എന്റെ യൂട്യൂബറാ.
അയ്യോ, നോക്കി എന്റെ കണ്ണ്.
അപ്പൊ നോക്കി ചോര, അമ്മ ചോര, പിന്നെ ചോര. ഞാൻ പോട്ടെ.
വണ്ടി പോകുന്നില്ല.
അമ്മേ, എന്തിനാടാ? ഇന്നാളെ അനുഭവം ഉള്ളതല്ലേ, പിന്നെ എന്തിനാ അതിനകത്ത് കേറുന്നേ? മീനില്ല എന്ന്
മീനെല്ലാം ഒഴിവാക്കിയോ?
ഒഴിവാക്കിയോ?
ഒന്നുമില്ല ഇവിടെ. ഒരു ലേസ് ഉണ്ട്,
അയ്യോ,
ഒരു മായുണ്ട്.
ഒരു മീനുണ്ടായിരുന്നു അതിനകത്ത്.
ഓരോന്ന് ഒഴിവാക്കുമ്പോ ഓരോന്ന് പുതിയത് പുതിയത് തുടങ്ങും.
അല്ല, ഞാൻ ഒരെണ്ണത്തിനും കൂടെ കയറട്ടെ,
ഇവിടെ ബോട്ട്, കുട്ടികൾക്ക് കയറാൻ പറ്റുന്ന ബോട്ട്. സച്ചു, നിനക്ക് മതിയായില്ലേടാ?
മറ്റേത് കയറട്ടെ.
അമ്മേ,
ഇപ്പൊ ഞാൻ വീണേനെ. ഇതിനകത്ത് കയറാൻ പറ്റൂല. കൊടുക്കണം കൊടുക്കണം.
പൈസ കൊടുക്കണം.
അന്ന് കഴിഞ്ഞ പ്രാവശ്യം ചാച്ചേനാണ്
എന്തിനാ പൈസ കൊടുക്കണം?
ഇതെന്താ?
ഞാൻ.
നല്ല രസമുള്ള പൂക്കൾ, കടലാസ് റോസ.
അതിലുണ്ട്, ഞാൻ കണ്ടില്ല. ആണല്ലേ, എന്ത് പറഞ്ഞു? ഇത് കുലുങ്ങി. ഓ
നല്ല രസമുണ്ട്.
അമ്മ അമ്മ അമ്മ, ഞാൻ എന്ത് കയറിക്കോട്ടെ? ഞാൻ എന്ത് കയറുന്നാലും വീഡിയോ പിടിക്കുവോ?
ഓ,
ബാ. ആ
കേറ്,
പോകുന്നുണ്ട്.
നീ കേറിക്കോ.
അവിടെ മറ്റേ ചാടുന്ന സാധനം പോയോ?
ഏത്?
അവിടെ ഒരു ചാടുന്ന ആ പോയി.
ഊഞ്ഞാലുണ്ട്.
പോയോ? അമ്മ,
ഉം.
മക്കളെ കൂടെ വന്നു. ഒരു അഡേർട്ട് വേണം. ആരായാലും ഒരു അഡേർട്ട് വേണം. അമ്മ, വാ അമ്മ. പപ്പ എന്തി? ആട്ടല്ലേ. പപ്പ ഇങ്ങനെ നടന്നു. എന്റെ കൂടെ വാ.
ആദ്യം.
ആ, അങ്ങനത്തെ കൈ പോന്നേ.
നീ ചാടി കേറിക്കോ.
ഏ, നീ കറക്കി തരണോ? എന്റെ അമ്മേ. തല ഇറങ്ങൂലേടാ? ഏ,
തള്ളല്ലോ.
തല ഇറങ്ങൂല.
മതി, ഇത്ര മതി, ഇത്ര മതി, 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 മതി.
ലവ് ചിഹ്നം. പോയി.
നീ വേണമേ.
ഇത് നല്ല കാശ് മുടക്കുള്ള പൂച്ചേട്ടായി, ലോക്കലൊന്നല്ല. വഴുതനങ്ങ. കപ്പളത്തെ കൂടെ ഉറുമ്പ്.
പയറൊന്നുമില്ലേ? തക്കാളി. കാന്താരി പറിക്കാനാ? മമ്മി കാന്താരി പറിക്കുവോ? കാന്താരി പറിക്കുവോ?
ഉണ്ടോ? അപ്പുറത്തെ ചീനയിൽ കൂടി പോയി അതിൽ കൂടി നിൽപ്പുണ്ട്.
കഴിഞ്ഞ അത്തേല് ഇത് പിഞ്ചാ, മൂത്തുണ്ടല്ലോ. ഉപ്പ് മാങ്ങയ്ക്കകത്ത് ഇട്ട് വെക്കാനാ.
കുറച്ചിട്ടി. മീനില്ലേ ഇപ്പോൾ? അല്ല, മമ്മിയുടെ അടുത്ത് വള്ളിപ്പയറില്ല.
സാറിന്റെ കാര്യമില്ലേ ഓരോന്നുണ്ടാവുള്ളൂ. നട്ടു ഞാനത് കുഴിച്ചിട്ടു.
ഇത് ചോറ് ചുമക്കുന്ന ചീര. ചീരയുടെ വിത്തുണ്ടായിരുന്നല്ലോ. ഞാൻ തന്നത് മമ്മി ഇട്ടായിരുന്നോ? ഞാൻ തന്ന വിത്ത് മമ്മി ഇട്ടായിരുന്നോ?
ഇല്ല. എന്നാ, കപ്പ
കുറച്ച് ചീരയും കൂടി ഇടണം. ആ
വേണ്ടൊക്കെ നമ്മൾ കൊടുക്കും.
ആ ചോറോട്
അത് കൊട്ടിയെടുക്കാം ഉണക്കി. അത് ചാടണുണ്ട് കേട്ടോ. അതെ, അത് കണ്ടോ, കിലുങ്ങുമ്പോൾ തന്നെ ചാടണം.
അതവിടെയൊക്കെ മുളച്ചോളൂ. ബെസ്റ്റ്. അയ്യോ വയ്യ.
അത് കുഴപ്പമില്ല, മുളച്ചോളും. എടുക്കാം.
മമ്മി മൊത്തം ഈ ചുമന്ന പയർ തന്നെ നട്ടേക്കും. ആട്ടുംകുട്ടികൾ, ആട്ടുംകുട്ടികൾ.
ഇടാനാ.
ചീര. ഈ ചീരയല്ലേ പപ്പ കൊണ്ടേ നടാൻ പറഞ്ഞേ? കുരുമുളക്
അതിന്റെ അരി വാങ്ങും.
അതിൻ്റെയാ.
അത് അതൊന്നും വേണ്ട, തെങ്ങിൻ ചോട്ടിൽ കൊണ്ടുപോയിട്ട് തന്നെ തകരാൻ മതി.
അതന്നെ എനിക്ക് തോന്നുന്ന വീട്ടിലുള്ളതൊന്നും വീട്ടിലും മുറ്റത്തും ചെടിച്ചട്ടി കൂടിയൊക്കെ. അയ്യോ. കുരുമുളക് കിടക്കണ കണ്ടു. കൊക്കോ.
ഇത് പണ്ണാൻ തിന്നലില്ല കൊക്കോ.
പിന്നല്ലാണ്ട് പോകുന്നൊക്കെ എല്ലാം
കൊക്കോ കണ്ടില്ലേ? കൊക്കോ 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 കാണാത്തവരുണ്ടാവേ. ചില സമയത്ത് ഇത് തിന്നാൻ തോന്നും കൊക്കോ പഴുത്തത്. ഇതിലൊക്കെ തോട് എന്താ, മഴക്കാലത്ത് നല്ല വെള്ളം കയറും ഇതിലൊക്കെ. ഇങ്ങോട്ട് കയറൂല, തിണ്ടിന്റെ ഇപ്പുറത്തോട്ട് വരില്ല. ഇതാ അവിടെ താഴെ കൂടെ വെള്ളം പൊക്കോളും. മീനുകൾ ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്. മീൻ, ഞണ്ട്. ഇതിൽ തക്കാളി കിടപ്പുണ്ടല്ലോ. മമ്മിയുടെ കൃഷിയാ. മമ്മിയുടെ കൃഷികൾ. കാന്താരി, ചീരവിത്ത്, എന്താ ചീരച്ചേമ്പ്, തോരൻ വെക്കണ ചേമ്പ്, കമുകും തൈ, ചീര, ചീരയെല്ലാം പോയതാ. ചീനിത്തൈ, ചീനിത്തൈ രണ്ടെണ്ണം പറിച്ചാലോ? ഒരെണ്ണം.